എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അല്ലേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു one versus one lone wolf match game play ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ നമുക്ക് കാണാനെടുക്കാൻ കിട്ടി. ഒന്നും നോക്കില്ല, നേരെ എവോ പരാഫറിൽ ഉള്ളതുകൊണ്ട് തന്നെ പരാഫറിൽ ഇങ്ങ് എടുത്തു. ഇപ്പം വേറെ ലെവൽ സാധനമാണ്, ഒരു രക്ഷയില്ലാത്ത ഐറ്റം. ഇജാതി പരാഫറിൽ വേറെ ലെവലാണ്. നേരെ നോക്കിയപ്പോൾ കുരിപ്പാണ് ഇവിടുന്ന് ഓടി വരുന്നു. നേരെ നാശം പിടിച്ചാൽ അതേ ഊക്കോങ്ങ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നേരെ ഒരു ഫ്രീസ് എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. ഒന്നും നോക്കില്ല, ഫ്രീസറിന് നേരെ അറുപത്തേഴ് ഡാമേജ് കിട്ടി. പക്ഷേ അടിക്കാൻ നോക്കിയപ്പോൾ പരാഫറിന് അഞ്ചൊക്കെ ഡാമേജ് കിട്ടുന്നു. ചെക്കൻ ഓടി താഴെ വന്ന് കുനിഞ്ഞിരിക്കുന്നു. കുനിഞ്ഞിട്ട് ആരും അറിയാത്ത രീതിയിൽ നൈസ് ചെയ്ത് മെഡിക്കൽ അടിക്കുന്നു. ഞാൻ സൈഡിൽ കൂടെ കയറുന്ന അവൻ്റെ തലക്കെട്ടണം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആദ്യത്തെ ഫസ്റ്റ് റൗണ്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്ത രണ്ടാമത്തെ റൗണ്ട് കിട്ടുമോ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. റേഞ്ച് അമ്മാതിരി പോക്കാണ് പോകുന്നത്. നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് അതിനിടയ്ക്കാണ് ത്രിപിൾ നയൻ പ്ലസും കയറി വീഴുന്നുണ്ട്. ഇതെന്താ സംഭവം? ത്രിപിൾ നയൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കളി പോക്കായിരിക്കും. ഇത് പിന്നെ പറഞ്ഞു തീർന്നില്ല, അതിന് ഇപ്പുറം ത്രിപിൾ നയൻ വന്ന് കയറി. ഇവനാന്നേ എവിടുന്നൊക്കെ നോക്കുന്നത്, ഒരു ഗ്ലൂ പോലും ഇടാൻ പറ്റുന്നില്ല ഗീസ്. ഇവനാന്നേ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇവനെ അടിക്കാൻ വേണ്ടി അവൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ടൊക്കെയോ വെച്ച് പിടിക്കുന്നു. പിന്നെയും ത്രിപിൾ നയൻ പ്ലസ് അടിച്ച് ഗീസ്. ആ തവണ അവൻ നമ്മളെ അടിച്ചങ്ങ് പള്ളക്ക് കയറ്റി കണ്ടോ. അവൻ നമ്മളെ കില്ല് ചെയ്ത് കഴിയുമ്പോൾ ആ ത്രിപിൾ നയൻ പ്ലസ് അങ്ങനെ തന്നെ നിന്നു. എന്തൊരവസ്ഥയാന്ന് നോക്കിയേ ഗീസ്. സത്യം പറയാ, എത്ര കളി കളിച്ചിട്ട് ഇത് തന്നെയാണ് അവസ്ഥ. ഒരു കില്ല് നേരെ ഇവനെ എടുക്കാൻ പറ്റുന്നില്ല. സി എസ് റാങ്ക്ഡ് മാച്ച് അല്ലേ, ബി ആർ റാങ്ക്ഡ് മാച്ചൊക്കെ ചെന്ന് ഇറങ്ങുമ്പോഴേ അടി കൊണ്ട് വീഴുന്ന അവസ്ഥയാണ്. കാരണം നമ്മൾ എനിമിക്കിട്ടൊരു നൂറ് ഹെഡ്ഷോട്ട് കൊടുത്താലും കിട്ടത്തില്ല. നിങ്ങൾ ഇപ്പം തന്നെ ഇവിടെ തന്നെ കണ്ടോണം. നേരെ അവനാണ് എം എ ടു പിക്ക് ഇങ്ങോട്ടടിക്കും. നേരെ ഞാൻ ഒരു എഴുന്നൂറ്റി പതിനഞ്ചിന്റെ ഹെഡ്ഷോട്ട് അവന് വെച്ച് കൊടുത്തു. പക്ഷേ ഇതേ കേസ് പെട്ടെന്നാണ് മേളിൽ ത്രിപിൾ നയൻ പ്ലസ് പോയത്. എൻ്റെ അവസ്ഥ നോക്കി, അവൻ എന്നെ അടിച്ച് താഴെ ഇട്ടിട്ട് പോയി. പക്ഷേ ഇത്തവണ കണ്ടോണം, ഇത്തവണ അതേ ഇതിൽ തന്നെ നമ്മൾ അടിക്കുമ്പോൾ പക്ഷേ ആ കില്ല് നമുക്ക് കിട്ടും. പക്ഷെ എന്താ സംഭവം എന്ന് ഒരു പിടി തരെ കിട്ടുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു കംപ്ലൈന്റ് വരുന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് അടിച്ചേ ഗീസ്. എന്താ അവസ്ഥ? അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ് ഗീസ്, ഒരു വല്ലാത്ത സംഭവം തന്നെ, ഒന്നും പറയാനില്ല. ഇത്തവണ കണ്ട ഗീസ് നമുക്ക് കില്ല് കിട്ടി. പക്ഷേ ഇപ്പോഴും അതേ ത്രിപിൾ നയൻ പ്ലസ് തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം അടുത്ത റൗണ്ട്. എന്തായാലും നമ്മൾ എം പി ഫോർട്ടി എടുത്ത് സെറ്റ് ആയിട്ടുണ്ട്. ഇനിയെങ്കിലും വെയിറ്റ് ചെയ്ത് നോക്കാം ഇത് കിട്ടുമോ ഇല്ലയോ എന്ന്. എന്തായാലും നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് ഏതായാലും പോകുന്നില്ല. ആ റേഞ്ച് തന്നെയാണ് എം എസ് പൊക്കോണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും നമുക്ക് പിടിക്കാൻ പറ്റൂലെന്ന് നോക്കണം. പിന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബറും നമുക്ക് വിലപ്പെട്ടതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണായെന്ന് കൂടി ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക. അവനാണെ ഓടി വന്ന് ഈ സൈഡിൽ കയറിയിരുന്നു. നേരെ നമ്മൾ ഫ്ലാഷ് ബാക്ക് എറിഞ്ഞു. അവനാണെ കൈ കിട്ടുന്ന എല്ലാം പറക്കി എറിഞ്ഞോണ്ടിരിക്കുന്നത്. നമുക്കാണെങ്കിൽ ഗ്ലൂ ഇടാനും പറ്റുന്നില്ല. അതും വീഴുന്ന ഗ്ലൂ ആണ് ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിച്ചേക്കാം. അത് അവനാണെങ്കിൽ ഒരു മെഡിക്കറ്റ് അടിക്കുമ്പോൾ സമയം ഇത് കയ്യിലുള്ളതെല്ലാം പറക്കി അങ്ങ് എറിഞ്ഞ് പിടിപ്പിക്കുകയാണ്. നേരെ ഇവിടെ ഒന്ന് അടിക്കുന്ന പറ്റുന്നില്ല. ഇത് കണ്ട ഈ അവൻ ഒരടി അടിച്ചുള്ളൂ. പക്ഷെ കിട്ടിയ ലൈഫ് എന്ന് പറഞ്ഞാൽ അപ്പാർ ലൈഫാണ് പോയത്. കയ്യിലുണ്ടായിരുന്ന ലാസ്റ്റ് മെഡിക്കറ്റും കൂടി അടിച്ചു. മെഡിക്കറ്റ് ഒന്നും കയറുന്ന പോലും ഇല്ല. ഇവനാണെ അവിടെ നിന്ന് ഇമോട്ടിട്ട് വിടുന്നത്. എന്തായാലും എം പി ഫോർട്ടിക്ക് ഹെഡ് ഷോട്ട് എന്ന് പറഞ്ഞാൽ അത്രയും നല്ല പടപ്പ ഹെഡ് ഷോട്ട് കിട്ടിയിട്ട് നമ്മൾ കണ്ടോ ഈ ഇച്ചിരി എച്ച് പി രക്ഷപ്പെട്ടത്. അത് അവസാനമാണ് ആ കില്ലും കിട്ടുന്നത്. എന്തായാലും ഒരു വല്ലാത്ത സംഭവം തന്നെ. ഈ നിങ്ങൾ എത്ര പേർക്ക് ഇങ്ങനെ റേഞ്ച് പോകുന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് അടിച്ചേ കേസ്. റേഞ്ച് പോകുന്ന തന്നെ കുറച്ച് കഴിഞ്ഞ് വന്നേ കേസ്. ഇതൊരു വല്ലാത്ത വിഷയമാണ്. വരിക പോവുക വരിക പോവുക യജാതി വിഷയം. അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ് അവസ്ഥ.
എന്നാൽ നമ്മൾ എത്ര കഷ്ടപ്പെടാനും അവനെ പിടിക്കാൻ നോക്കിയിരിക്കും. എന്തായാലും അവൻ അവിടെ നിൽപ്പുണ്ട്. നേരെ ഫ്രീസർ അവനെ താഴത്തെ അടിച്ചു. എന്തായാലും എം പി ഫോർട്ടിക്ക് നല്ല ഡാമേജ് എടുത്താലോ ഒന്നും നോക്കില്ല, നേരെ കയറി ചെന്ന് അടിക്കാൻ നോക്കി. അവൻ അത്രേ കഷ്ടപ്പെട്ട് സംഭവിച്ചിട്ട് ഗ്ലൂ ഒക്കെ എവിടൊക്കെയോ പോയി വീഴുന്നു. എന്തായാലും അവനെ പിന്നെ അടിച്ച് നമ്മൾ നാല് റൗണ്ട് കൊണ്ടുപോയി. എന്തായാലും ആദ്യത്തെ രണ്ട് റൗണ്ട് അവൻ കൊണ്ടുപോയി, കുഴപ്പമില്ല. നമുക്കിത് റിവെഞ്ച് എന്ന് പറയും, ഇതൊക്കെയല്ലേ റിവെഞ്ച് ഗൈസ്. അവൻ എന്തായാലും അവൻ എൻ്റെ കയ്യിൽ തന്നെ ചാവാൻ വിധിച്ചിട്ടുള്ളവനാണ്. എന്തായാലും ഈ മാച്ച് ഞാൻ കൊണ്ടുപോകും, അത് നൂറ് ശതമാനം ഉറപ്പ്. എത്ര കഷ്ടപ്പെട്ടാൽ നമ്മൾ എടുത്തിരിക്കും. ലാസ്റ്റ് ഇവനെ ഏത് കണ്ണെടുക്കും ജസ്റ്റ് ഒന്ന് നോക്കാം. ഏത് കണ്ണെടുക്കുമായിരിക്കും? ഇവനാണ് കണ്ണെടുക്കുക. എം എ ടിയും പി നയൻറ്റി എടുത്തേക്കുന്നു. എൻ്റെ മോനെ വിഷയം തന്നെ. പി നയൻറ്റി ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. എം എ ടി ഉള്ളതുകൊണ്ട് തന്നെ കീഴി വെച്ച് അടിക്കാനേ പറ്റില്ല. റേഞ്ച് ഉണ്ടെങ്കിൽ മാത്രമേ ഡബിൾ ഷോട്ട് കണ്ണ് വെച്ച് അടിക്കാൻ പറ്റത്തുള്ളൂ. നേരെ നോക്കിയപ്പോൾ ആ സൈഡിൽ നിൽപ്പുണ്ട്. നേരെ നമ്മുടെ ഫ്രീസർ കൂട്ടനെ എടുത്ത് ഒറ്റ എറിച്ചു കൊടുത്തു. രണ്ടു കൊണ്ട് ഡാമേജ് അത് കാണിച്ചെങ്കിൽ അവനെ അടിക്കാനൊക്കെ മുന്നോട്ട് കയറി അങ്ങോട്ട് ചെല്ലി. ഇപ്പോൾ ഒറ്റയായിട്ട് നമുക്ക് ഇടുന്നു. പക്ഷെ നമ്മൾ അടിക്കാൻ നോക്കി അവൻ ഗ്ലൂ ഇട്ട് കയറിയത്. പെട്ടെന്ന് നമ്മളും ഗ്ലൂ ഇട്ട് സൈഡ് കയറി. തവണ തന്നെ ഗ്ലൂ കറക്റ്റ് സമയത്ത് വീണ് കേട്ടോ. നേരെ അവന് നല്ല ഡാമേജ് കൊടുത്തു. പക്ഷെ അവന് എന്തൊരു ലൈഫ്. എം എ ടി ആണെങ്കിൽ റീലോഡ് ചെയ്ത് അടിക്കാൻ നോക്കിയപ്പോഴത്തേനും അപ്പോഴേ റേഞ്ച് പോയി. അപ്പോഴേ അവൻ നമ്മളെ പിന്നെയും പാടത്തിട്ട് അവൻ ലോലിടുന്നു കേസ്. ഇനി അവൻ ഇമോട്ട് ഇട്ടത്, ഇനി അവനെ ഇമോട്ടിട്ട് നമ്മളെ വെറുപ്പിക്കാൻ നോക്കുന്നു. ഒന്നും പറയില്ല, നേരെ ഇമോട്ടിട്ടതല്ലേ. എന്നാ ഇത്തവണ ഇവന്റെ തലക്കെട്ട് നോക്കി പറഞ്ഞാൽ കൊടുത്തിട്ടേ രക്ഷയുള്ളൂ. ഇനി അവനെ വിട്ടുകൂടാ, ഇനി അവനെ തലയടിച്ച് പൊട്ടിക്കാതെ ഞാൻ വിടത്തില്ല കേസ്. എന്തായാലും സെറ്റായിട്ട് പീനറ്റ് വന്നിട്ടുണ്ട്. നേരെ നല്ല ലൈഫ് കൊടുത്തു. നേരെ ചെക്കാന്നെ ഗ്ലൂ ഇട്ടു. നേരെ ഫ്രീസറിനെ എടുത്തിട്ട് സൈഡിലോട്ട് ഊക്കം അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. ഈ കുരിപ്പിനെ ഇന്ന് പിടിച്ചിട്ടുള്ളൂ. നേരെ സൈഡ് കയറി അടിക്കാൻ നോക്കി. അതിനുമ്പ് എന്തായാലും ലൈഫ് കൊണ്ട് പെട്ടെന്ന് മെഡിക്കൽ അടിച്ചേക്കാം. ഒന്നാമതേ റേഞ്ച് കംപ്ലൈന്റ് ആണ് അല്ലേ. എപ്പൊ തന്നെ പടാന്ന് ചോദിച്ചത്. നേരെ ഒരു ഗ്ലൂ ഇട്ട് അവന്റെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധ മാറ്റി സൈഡിലോട്ട് നോക്കി ചെറുക്കൻ കയറി വരും. നേരെ നോക്കി രണ്ടടി വെച്ച് കൊടുത്ത് പറ്റിയില്ല. അവിടെ നിന്ന് ചുറ്റിപ്പോയി. സൈഡ് തുറന്നപ്പോ ചെറുക്കൻ ദേ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ഞാൻ കണ്ടായിരുന്നു. ഇവിടെ വന്ന് നോക്കിയപ്പോ ചെറുക്കനെ കാണാനില്ല. ഇവൻ എവിടെയോ കയറി ഒളിച്ചു നിന്നു. ഈ കുരിപ്പിനെ നോക്കിക്കൊണ്ടിരുന്നപ്പോ ഇവിടുന്ന് എവിടുന്നോ ഡാമേജ് കിട്ടി. എവിടെ നോക്കിയപ്പോ ഇവനെ കാണാനില്ല. പെട്ടെന്ന് നോക്കിയപ്പോ ഇത് ഈ സൈഡിലെങ്ങാനും നിൽക്കുന്നുള്ളൂ. ഇവിടെ നോക്കി ഇവിടെയും കാണാനില്ല. അവനെ എന്നെ ഇട്ട് വട്ടം കറക്കാണ്. അത് റേഞ്ച് പോകുന്നോണ്ട് തന്നെ എവിടെ അറിയത്തുമില്ല. വട്ടം കറക്കെന്ന് പറഞ്ഞാൽ മുട്ടൻ വട്ടം കറക്കലാണ് കറക്കുന്നേ. സൈഡ് നോക്കിയാൽ ദേ കയറി വരുന്നു. നേരെ എം എ ടിക്ക് രണ്ടടി അടിച്ചു. പക്ഷെ അടി കഴിഞ്ഞ് പത്ത് സെക്കൻഡ് കൂടെ കഴിഞ്ഞ് നമുക്ക് കില്ല് കിട്ടുന്നുള്ള കേസ്. എന്തായാലും നമ്മൾ ഈ തവണ ബൊയ്യ അടിച്ചിങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ കേസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേസ്. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടർക്കും ബൈ ബൈ കേസ്.
അറിയത്തില്ല.